അനുഗ്രഹം നാം ആഗ്രഹിക്കുന്നു, അത് പ്രാപിക്കുവാൻ വളരെയധികം നാം ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ പലപ്പോഴും നാം ആഗ്രഹിക്കുന്നത് പോലെ ദൈവിക അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭ്യമാകുന്നില്ല. അനേകം നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, കടഭാരങ്ങൾ, ദുഃഖങ്ങൾ ഒന്നൊന്നായി നമ്മുടെ ജീവിതത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് പലപ്പോഴും നാം നടന്നു നീങ്ങാറുള്ളത്. എന്നാൽ യെശയ്യാ പ്രവചനം 58-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം, ഞാൻ നിന്നെ ദേശത്തിലെ ഉന്നതികളിൽ വാഹനമേറ്റി ഓടുമാറാക്കും, നിന്റെ പിതാവായ യാക്കോബിന് അവകാശമായി കൊടുത്ത ദേശത്ത് നിന്നെ അനുഗ്രഹിക്കും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്യുന്നത്. അപ്പോൾ ഒരുവൻ അനുഗ്രഹം പ്രാപിപ്പാൻ ദൈവമാഗ്രഹിക്കുന്നു, ഉന്നതികളിലേക്ക് നയിപ്പാൻ ദൈവമാഗ്രഹിക്കുന്നു. അത് അരുളി ചെയ്യുന്നത് ദൈവം തന്നെയാണ്. എന്നാൽ പലപ്പോഴും നാം അത് ഗ്രഹിക്കാറില്ല. എന്നാൽ ദൈവവചനത്തിൽ നാം വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 2-3 വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായി തീരും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. അതെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഗ്രഹം പ്രാപിപ്പാൻ ആഗ്രഹിക്കുമ്പോൾ അനുഗ്രഹം പ്രാപിക്കേണ്ടും വണ്ണം ദൈവസന്നിധിയിൽ നാം നമ്മെ തന്നെ സമർപ്പിച്ച് ഏൽപ്പിക്കേണ്ടുന്നത് വളരെ ആവശ്യമാണ്. നാം വ്യക്തമായി അറിഞ്ഞിരിക്കുക, നിങ്ങൾ അനുഗ്രഹത്തിനായി നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുകയാണ്. നാം അനുഗ്രഹത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാം അറിഞ്ഞിരിക്കുക. രണ്ട്, നമ്മൾ അനുഗ്രഹം അവകാശമാക്കി മറ്റുള്ളവർ അത് പ്രാപിപ്പാൻ തക്കവണ്ണം നാം അവരെ അനുഗ്രഹിക്കുന്നവരാകണം. 1 പത്രോസിൻ്റെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം വായിക്കുമ്പോൾ, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അനുഗ്രഹിക്കുന്നവരാകുവിൻ. പലപ്പോഴും നമുക്ക് കഴിയാത്ത ഒരു പ്രശ്നമാണിത്. നമുക്ക് അനുഗ്രഹം വേണം, പക്ഷെ മറ്റുള്ളവരുടെ നന്മയിൽ നാം ഇഷ്ടപ്പെടാറില്ല. അനുഗ്രഹം അനുഭവിപ്പാൻ മറ്റുള്ളവരെ അനുഗ്രഹിക്കുക, മറ്റുള്ളവരെ വെറുക്കാതിരിക്കുക, സ്നേഹിക്കുക, പരസ്പരം മാനിക്കുക, അവരുടെ കുറ്റങ്ങൾ പറയാതിരിക്കുക. ദൈവവചനം ഇങ്ങനെ പറയുന്നു, കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്കും കിട്ടും, അമർത്തിക്കൂലിക്ക് വലിയൊരു പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്ന് കിട്ടും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 38-ാം വാക്യം.
അതെ, പിന്നെയും ദൈവവചനം പറയുകയാണ്, അനുഗ്രഹം പ്രാപിപ്പാൻ നാം എന്ത് ചെയ്യണം? മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ആദ്യം നാം പറഞ്ഞു, നമ്മൾ അളക്കുന്ന അളവിന് നമുക്ക് തിരിച്ചു കിട്ടും. അമർത്തിക്കുലുക്കി കവിയുന്ന ഒരു വലിയ പ്രതിഫലം ദൈവം നമുക്ക് നൽകിത്തരും. അതെ, പലപ്പോഴും നമുക്ക് ചെയ്യുവാൻ കഴിയാത്ത ഏറ്റവും പ്രയാസമുള്ള ഒരു വിഷയമാണ് ദൈവനാമത്തിൽ നിൽക്കുക, കൊടുക്കുക, സംസാരിക്കുക, പ്രവർത്തിക്കുക. പലപ്പോഴും ഷൈൻ ചെയ്യുവാൻ വേണ്ടി അനേകർ ഓടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ കൊടുപ്പീൻ, എന്നാൽ നിങ്ങൾക്കും കിട്ടും. അമർത്തിക്കുലുക്കി വലിയൊരു പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുവാനിടയായിത്തീരും. അതുകൊണ്ട് മടികൂടാതെ കൊടുക്കുവാൻ, മടികൂടാതെ അനുഗ്രഹിക്കുവാൻ, മടികൂടാതെ മറ്റുള്ളവരെ അംഗീകരിക്കുവാൻ, ദൈവം നമ്മളെ അനുഗ്രഹത്തിനായി വിളിച്ചിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവോടെ മുൻപോട്ട് പോകുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം നമുക്ക് പ്രാപിപ്പാനിടയായിത്തീരും. അത് പ്രാപിപ്പാൻ തക്കവണ്ണം നമുക്കൊരുങ്ങാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.